തൊടുപുഴ മുള്ളരിങ്ങാട് പെയ്ത കനത്ത മഴയിൽ തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മുള്ളരിങ്ങാട് ലൂർദ് മാതാ ദേവാലയ വികാരിയുടെ ഒഴുക്കിൽപ്പെട്ട കാർ നാട്ടുകാരുടെ സഹായത്തോടെ കരയ്ക്കെത്തിച്ചു. ലൂർദ് മാതാ ദേവാലയ വികാരി ഫാദർ ജേക്കബ് വാട്ടപ്പള്ളിയുടെ കാറാണ് കഴിഞ്ഞ രാത്രി പെയ്ത കനത്ത മഴയെ തുടർന്ന് ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മുള്ളരിങ്ങാട് ലൂർദ് മാതാ ദേവാലയ വികാരി ഫാദർ ജേക്കബ് വാട്ടപ്പള്ളിയുടെ കാർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കാറിനുള്ളിലുണ്ടായിരുന്ന വൈദികനെ നാട്ടുകാരെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒഴുകിപ്പോയ കാറിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടതെന്ന് വൈദികൻ പറഞ്ഞു.
റോഡിൽ വെള്ളം, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടായതുകൊണ്ട് എന്തോരം വെള്ളമുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഒഴുക്കിപ്പെട്ടു. ഒഴുക്കിപ്പെട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി തുറന്ന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ ഫ്രണ്ട് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബാക്കിലെ സൈഡ് ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒഴുക്ക് ഒരു 200 മീറ്റർ പുഴയിൽ കൂടെ വണ്ടി നീങ്ങിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സൈഡിലോട്ട് ഇറങ്ങി സൈഡിൽ ചാടി നീന്തി കരക്കെത്തിയപ്പോഴത്തേക്കും ആളുകളുണ്ടായിരുന്നു. അവർ മരത്തെ കമ്പി പിടിച്ചു. എന്നിട്ട് അവർ വന്ന് എന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
മുള്ളരിങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വ്യാപകമായ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്.